കേട്ടി എന്നിട്ട് ഈ മന്ത്രം എല്ലാവരുമായിട്ട് എല്ലാവർക്കും മന്ത്രം കിട്ടണം എന്നും കൂടി വർക്ക് വരുത്തണം ഓക്കെ അപ്പൊ നമുക്ക് വളരെ സന്തോഷത്തോടെ മനോരഥങ്ങളുടെ വിജയാഘോഷം തുടങ്ങാം നി ഒരുപാട് സന്തോഷം ഒൻപത് കഥകൾ സമാധാനം ചില ചിത്ര ഭാഷയിലൂടെ ഇന്ന് പുറത്ത് വന്നിരിക്കുക ഈ കഥകളും കഥാപാത്രങ്ങളെയും ഒക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കിക്കേണ്ടത് ചിലതിനെ കാണുകയും ഒക്കെ ഉണ്ടായി എന്നാൽ ഇന്ന് ഈ കഥകൾക്ക് പുതിയ ഭാഷകൾ ഒരു ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ് അതൊരു കാര്യമാണ് ഇത്തരം കഥാപാത്രങ്ങളെ ഇത്തരം കഥകളെ ചലച്ചിത്രത്തിൽ ഈ ചെറിയ സമയം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ഈ ഒൻപത് കഥകളെ എട്ട് സംവിധായകരാണ് അവരുടെ കർമ്മം വളരെ ഭംഗിയായി സ്വീകരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലായത് केبتدي सर ने दिनांक 10 जनवरी शर्मा करके के के प्रभारी ഉണ്ടായിട്ടുള്ള 47 ವರ್ಷದ ಸೇವಾ ಜೀವನದಲ್ಲಿ ಆಯಾ ಹೇಳಿ ನಾನು ಸೇದಿರುವ ಅತ್ಯೋಮೋಹರമായ ಕಥಾರ್ಥವನ್ನು ನಾನು ಕಥಾರ್ಥವನ್ನು ಕಥಾರ್ಥವನ್ನು ಗೆಳೆಯನಿಗೆ ಆಸನಗಳ ಈ ಕೋಣೋದಿರಕ್ಕೆ ಆದರೆ ಜಯ ഉണവും തീരോ എന്ന ചിത്രം എനിക്ക് ഒരുപാട് കാരണങ്ങളുണ്ട് പ്രത്യേകതയുള്ളതാണ് ഒന്ന് എൻ്റെ സാറിന് ഏറ്റവും നല്ല വർഷത്തിലേറെ ആ ചിത്രം നിർമ്മിക്കപ്പെട്ടിട്ട് അന്ന് തന്നെ വളരെയധികം സംസാര വിഷയമായ ചിത്രമാണ് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സാറാണ് അതുവരെ ിലെ ഫ്ലോറിലായിരുന്ന മലയാള സിനിമയെ പുറത്തേക്ക് ഔട്ട് ഡോറിലേക്ക് പോകുന്ന രണ്ടും തിരുവനന്തപുരം അപ്പൊ എം ടി സാറിന്റെ കഥാപാത്രം മധുസാരെ അഭിനയിച്ചിരിക്കുന്നു സാർ എന്ന് പറയുന്ന അദ്ദേഹമാണ് എന്റെ മുഖാം ആദ്യമായിട്ട് മലയാളികൾക്ക് വരാനുള്ള കാരണം തന്നെ കഥകളാണ് നിയമാദ്യമായി വായിച്ചു അവകാശപ്പെടുന്നത് അന്ന് മുതൽ മനസ്സിൽ കൊണ്ട് നടന്ന ഒരാഗ്രഹമാണ് എം ടി സാറിന്റെ തിരക്കഥ ഒരുപാട് പ്രാവശ്യം ഞാൻ എം ടി സാറുമായിട്ട് ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട് പ്രിയരും സംസാരിച്ചിട്ടുണ്ട് പല കാരണങ്ങളും കൊണ്ട് അത് മാറിപ്പോയി ഒരിക്കലേതാണ്ട് അദ്ദേഹം വരികയും ഒരു സിനിമ ചെയ്യാനായിട്ട് തയ്യാറാകുകയും ചെയ്ത സമയത്താണ് ചില അസൗകര്യങ്ങൾ കാരണം പ്രിയനെ ഈ സിനിമ ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ് കാര്യം ആ അദ്ദേഹത്തിന്റെ ആഗ്രഹത്തോടൊപ്പം ഒരുപാട് വർഷം സഞ്ചരിച്ച ഒരാളാണ് പിന്നെ എനിക്ക് ഏറ്റവും എൻ്റെ ഒരു സഹോദരനെ പോലെ ഞാൻ കാണുകയും പക്ഷെ ഇന്ത്യയെ കണ്ട ഇന്നിപ്പം ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന സന്തോഷമാണ് അദ്ദേഹം ഞാനുമായിട്ട് ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട് എന്റെ അവസാനത്തെ ചിത്രമാണ് ബറൂസ് എലിയുടെ ഛായാഗ്രഹ എന്നാണ് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വളരെയധികം പ്രത്യേകതയുള്ള എനിക്ക് ഉള്ളവൃ അത് ഇന്ന് റിലീസാകുന്നു അത് ഒരുപാട് പേരിലേക്ക് ആ ചിത്രങ്ങൾ എത്തുന്നു ആ ചിത്രം മാത്രമല്ല ഈ ബാക്കി ചിത്രങ്ങൾ നിങ്ങളുടെ ഈ ഒൻപത് ചിത്രങ്ങൾ ആളുകളുടെ ഇടയിലേക്ക് എത്തുന്നു അത് പ്രേക്ഷകർ രണ്ട് കൈയിൽ നീട്ടി സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ് ഒരു ക്ഷിണായിട്ട് ഞാൻ ഈ ഈ ചിത്രത്തെ കാണുന്നു അദ്ദേഹം വളരെ സന്തോഷത്തോടെയാണ് ഈ ചിത്രം അദ്ദേഹം എന്തുകൊണ്ടാണ് അന്ന് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ഈ ചിത്രം പറ്റിയിട്ടുള്ളത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യാത്ത തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു പരമ മനസ്സിലാവും ഒരു പഴയ ചിത്രം കണ്ടു പിന്നെ ഈ അന്ന് രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറിലധികമുള്ള തിരക്കഥ ഒരു നാല്പത് വീട്ടിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് ശുഭകരമായ കാര്യമാണ് ഈ ചിത്രം മാത്രമല്ല പല മാത്രല്ല അതിന്റെ പ്രിയും സന്തോഷം സന്തോഷവും എല്ലാ ചേർന്നു ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് എന്റെ ചിത്രത്തെ കുറിച്ച് ഇപ്പൊ പറയാൻ പറ്റുന്നു ഞാൻ മറ്റു ചിത്രങ്ങൾ കണ്ടിട്ടില്ല തീർച്ചയായിട്ടും ഈ രണ്ടു ദിവസവും ഈ ചിത്രങ്ങളെല്ലാം കണ്ടു എന്തായാലും ഒരുപാട് സന്തോഷം അയയ്ക്ക് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇങ്ങനെ ഒരു കർമ്മം ചെയ്യാണെന്ന് തോന്നിച്ച ആ ശക്തിക്ക് ഇത് പ്രായോഗികമാക്കി മാറ്റിയ ആളുകൾക്ക് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇത് കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാക്കാൻ വളരെ സന്തോഷകരമായ ഒരു സഹായം നിങ്ങൾക്ക് എന്തുകൊണ്ട് താങ്ക് യു വെരി മച്ച് അതിൽ എന്നെക്കൂടെ അഭിനയിച്ചിരിക്കുന്നത് ദുർഗാകൃഷ്ണ ഞാൻ പെട്ടെന്ന് പറയാൻ ദുർഗാകൃഷ്ണ അഭിനയിച്ചിരിക്കുന്നത് ഏറ്റവും ചിത്രത്തിൽ ഞങ്ങളുടെ കൂടെ അഭിനയിച്ചില്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ ഏറ്റവും വേണ്ടപ്പെട്ട ആളായി നമ്മളെയൊക്കെ പോയവരെ പോകും